മുക്കത്തിന്റെ ചരിത്രത്തിന് രംഗാവിഷ്കാരമൊരുങ്ങുന്നു. മണാശ്ശേരി കേന്ദ്രീകരിച്ച് രൂപീകരിച്ച ഹൃദയപൂർവ്വം കലാസൗഹൃദം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഡോക്യു ഡ്രാമയിലൂടെ നാടിന്റെ ചരിത്രം ആവിഷ്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
മലയോര മേഖലയുടെ പ്രവേശന കവാടമായ മുക്കം ഗ്രാമത്തിന്റെ ചരിത്രം അരങ്ങിലെത്തിക്കാൻ ഒരുങ്ങുകയാണ് മുക്കത്തെയും പരിസരത്തെയും ഒരു കൂട്ടം കലാകാരന്മാർ. മുക്കത്തെയും പരിസരത്തെയും ഒരു കൂട്ടം കലാപ്രവർത്തകർ മണാശ്ശേരി കേന്ദ്രീകരിച്ച് രൂപീകരിച്ച ഹൃദയപൂർവ്വം കലാസൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഡോക്യു ഡ്രാമയിലൂടെ നാടിന്റെ ചരിത്രം ആവിഷ്കരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഡിസംബർ അവസാനത്തോടെ രംഗാവിഷ്കാരം അരങ്ങേറുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 100ഓളം കലാകാരന്മാരാണ് അഭിനേതാക്കളായി എത്തുന്നത്. മണാശ്ശേരി സ്കൂളിൽ 3 ദിവസങ്ങളായി 3 വ്യത്യസ്ത ഷോകൾ നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു. 5 ലക്ഷത്തോളം രൂപ ചെലവാണ് നാടകത്തിന് പ്രതീക്ഷിക്കുന്നത്. മുക്കം നഗരസഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ വർഷം അവസാനത്തോടെ നടപ്പാക്കുന്ന കളിമൺ ശില്പശാലയോടനുബന്ധിച്ചാണ് ഡോക്യു ഡ്രാമ അരങ്ങേറുകയെന്നും സംഘാടകർ അറിയിച്ചു.
ഹൃദയപൂർവ്വം കലാസൗഹൃദം എന്ന പേരിൽ മണാശ്ശേരിയിലൊരു പുതിയ കലാകൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രഥമ പരിപാടിയാണ് ചൂട്ടുവെട്ടം എന്ന പേരിൽ മണാശ്ശേരിയിൽ ഡിസംബർ വെക്കേഷനിൽ നടക്കാൻ പോകുന്നത്. പ്രാദേശികമായ കലാകാരന്മാരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുക്കം ചരിത്രം ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് ഞങ്ങൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ രചനയും സംവിധാനവും തിരുവമ്പാടിയിലെ ജെയിംസ് പോൾ സാറാണ് നിർവഹിക്കുന്നത്. പൊതുവേ സ്റ്റേജ് പെർഫോമൻസ് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കാർത്തികേയനി കലാലയം പോലെയുള്ള കലാലയങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് മാക്സിമം കുട്ടികളെയും വലിയവരെയൊക്കെ കലാതൽപരരായ ആളുകളെയൊക്കെ സ്റ്റേജിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ K Sabareesan, James Paul, AV Sudhakaran, Vijeesh Paravari, EK Abdussalam എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.